നബി തങ്ങളുടെ സൗന്ദര്യം കാണുന്ന ആ നഖങ്ങളെ ചുംബിക്കുകയും കണ്ണിൽ തടവുകയും ചെയ്തു.
ഈ നിബന്ധനകളൊന്നും വന്നിട്ടില്ല എന്നു മാത്രമല്ല, ഇതിനെ പണ്ഡിതന്മാർ മൗദു അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പടച്ചുണ്ടാക്കിയിട്ടുള്ള നിർമ്മിച്ചുണ്ടാക്കിയിട്ടുള്ള വാചകങ്ങളുടെ കൂട്ടത്തിലാണ് എണ്ണിയിട്ടുള്ളത് എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ സൂഫി ഗ്രന്ഥങ്ങളോ ഷിയാ ഗ്രന്ഥങ്ങളോ അല്ലെങ്കിൽ പറയപ്പെട്ടു ഉദ്ധരിക്കപ്പെട്ടു എന്നിത്യാദി കാര്യങ്ങൾ ആശ്രയിക്കേണ്ട, അവലംബിക്കേണ്ട ഒരു ദുരവസ്ഥയില്ല.
ആദ്യമായി ഒരു മുസ്ലിയാരുടെ ഒരു ക്ലിപ്പ് കേട്ട് വരാം.
പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, ബാങ്കിൽ മുത്തുനബി തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ മർഹബം ബി ഹബീബി വ ഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലി രണ്ട് തണ്ടവിരലുകൾ ചുംബിച്ച് കണ്ണിൽ തടവുന്നത്. എന്താണ് ഇതിൻ്റെ ബാക്കിലുള്ള ചരിത്രം? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ രണ്ട് തണ്ടവിരലിലെ നഖങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു കണ്ണാടിയെ പോലെ ആക്കുകയും അതിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യത്തെ വെളിപ്പെടുത്തുകയും ചെയ്തു. ആ സമയത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ രണ്ട് നഖങ്ങളെ, മുത്തുനബി തങ്ങളുടെ സൗന്ദര്യം കാണുന്ന ആ നഖങ്ങളെ ചുംബിക്കുകയും കണ്ണിൽ തടവുകയും ചെയ്തു. ഈ സംഭവം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ബാങ്കിൽ എൻ്റെ പേര് കേൾക്കുമ്പോൾ വല്ലൊരുത്തനും അവൻ്റെ രണ്ട് തണ്ടവിരലുകൾ ചുംബിച്ച് കണ്ണിൽ തടവിയാൽ അവനക്ക് അന്ധത ബാധിക്കുകയില്ല. മഹാന്മാര് പറയുന്നു, ചെങ്കണ്ണ് രോഗവും ഉണ്ടാവുകയില്ല.
നമ്മൾ ഒരു ചരിത്രമാണ് ആ മുസ്ലിയാർ ഇവിടെ പറഞ്ഞത്. അതുപോലെ ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ ചെല്ലേണ്ട കാര്യവും ചെയ്യേണ്ട കാര്യവും ഒക്കെ പറഞ്ഞു. ശരിക്കും ഇത്തരം കാര്യങ്ങൾ ഇബാദത്തിൻ്റെ കൂട്ടത്തിലാവുമ്പോൾ പ്രമാണങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് അനിവാര്യമാണല്ലോ. ഇത്തരം കാര്യം പ്രമാണങ്ങളിൽ വല്ലതുമുണ്ടോ?
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ അമ്മാ ബഅദ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യം മതത്തിൽ സ്ഥിരപ്പെടണമെങ്കിൽ അതിന് ഹദീസുകൾ സ്ഥിരപ്പെട്ടതാകണമെന്നത് നിർബന്ധമാണ്. വിശുദ്ധ ഖുർആനിൽ ഉണ്ടാകുക, അതല്ല എങ്കിൽ ഹദീസുകളിൽ ആ കാര്യം സഹീഹായി വരിക എന്നത്. ഇപ്പം ഇദ്ദേഹം പറഞ്ഞ ഈ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ബാങ്ക് വിളിക്കുന്ന സമയത്ത് കേട്ടാൽ, ആ കേൾക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ദിക്റൊക്കെ ചൊല്ലി രണ്ട് തള്ളവിരലിലൂതി ആ തള്ളവിരൽ കണ്ണിൽ തുടക്കുന്ന രീതി, ഇതിപ്പോൾ കേരളത്തിൽ ഈയിടെയായിട്ട് ഇറക്കുമതി ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു പുതിയ സംഭവമാണ്. ഇത് പഴയ കാലഘട്ടം മുതലേ സൂഫികളും, പ്രത്യേകിച്ചും സൂഫികളുടെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മുത്തശദ്ദീങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ വലിയ തീവ്രത കാണിക്കുന്ന ബറേൽവികളുമൊക്കെ ഒക്കെ പഴയ കാലഘട്ടം മുതലേ ചെയ്തു പോരുന്ന ഒരു കാര്യമാണ്. പ്രമാണബദ്ധമായിക്കൊണ്ട് നമ്മൾ ഇതിനെ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പല സൂഫി ഗ്രന്ഥങ്ങളിലും ഇത്തരത്തിലുള്ള ചില വാചകങ്ങൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും മറ്റുമൊക്കെ വന്നതായിക്കൊണ്ട് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ അടിസ്ഥാനപരമായി കൊണ്ട് ഇത് സ്ഥാപിക്കപ്പെട്ടതല്ല, അഥവാ ഹദീസുകളുടെ ഒരു ഹദീസ് സ്വഹീഹാകാൻ ഉള്ള നിബന്ധനകൾ, സ്വീകാര്യയോഗ്യമാകാനുള്ള നിബന്ധനകൾ, ഈ നിബന്ധനകളൊന്നും വന്നിട്ടില്ല എന്നു മാത്രമല്ല, ഇതിനെ പണ്ഡിതന്മാർ മൗദു അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പടച്ചുണ്ടാക്കിയിട്ടുള്ള, നിർമ്മിച്ചുണ്ടാക്കിയിട്ടുള്ള വാചകങ്ങളുടെ കൂട്ടത്തിലാണ് എണ്ണിയിട്ടുള്ളത് എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുൻഗാമികളായ ഈ വിഷയത്തിൽ ചർച്ചക്കെടുത്ത പണ്ഡിതന്മാരൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ സഖാവിയാകട്ടെ, അതുപോലെ തന്നെ ഷൗക്കാനിയാകട്ടെ, ഇങ്ങനത്തെ ആളുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത് ഈ ഹദീസ് സഹീഹല്ല എന്നതാണ്. ഇപ്പോൾ മഹാനായ ഷൗക്കാനി റഹിമഹുല്ല ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് കാണാൻ സാധിക്കും. അദ്ദേഹം തദ്കിറയിലാണ് പറയുന്നത്, ലാ യസിഹു, ഇത് സ്വഹീഹാവുകയില്ല, അഥവാ ഈ ഹദീസ് സഹീഹല്ല, മാത്രമല്ല അതുകൊണ്ട് അമല് ചെയ്യാൻ പറ്റുകയുമില്ല എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഇതിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ ഇതിൽ ജഹാലത്തുണ്ട്, മാത്രമല്ല ലാ അസ്ല ലഹു, ഈ പറഞ്ഞ ഹദീസിന് യാതൊരു രൂപത്തിലുമുള്ള അസ്ലുമില്ല എന്നതാണ്. മറ്റു ചില പണ്ഡിതന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതേ രൂപത്തിൽ തന്നെ ചർച്ച ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും, അന്നഹാദൽ ഹദീസ് ബാത്തിലുൻ, ഇത് ബാത്തിലായ ഹദീസാണ്, ലാ യസിഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. മാത്രവുമല്ല ഇത് സൂഫിയാക്കളുടെ, സൂഫികൾ അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയിട്ടുള്ള വാക്കുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. മാത്രമല്ല ചില സൂഫികൾ പറഞ്ഞത് ഇത് നബിയല്ല പറഞ്ഞത്, ഇത് ഖളിർ പറഞ്ഞതാണ്, ഖളിർ നബി അലൈഹി സ്വലാം പറഞ്ഞതാണ് എന്ന് പോലും ഇതിനെക്കുറിച്ച് പറയുന്നത് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ ഒരു ഇബാദത്തിൻ്റെ ഭാഗമായി കൊണ്ട് ഇത് ചെയ്യുക എന്ന് പറയുന്നത് ബിദഅത്താണ്. ബിദഅത്തിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള കുല്ലു ബിദഅത്തിൻ ദലാല വ കുല്ലു ദലാലത്തിൻ ഫിന്നാർ.
അഥവാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ബിദ്അത്തുകൾ ഒരാൾ ചെയ്യുമ്പോൾ സ്വർഗം കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സ്വർഗം കിട്ടുകയല്ല ഇതിലൂടെ സംഭവിക്കുക, നരകാവകാശികളായി തീരുകയാണ് ചെയ്യുക എന്നുള്ള കാര്യം നമ്മളിതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക, ബാങ്കുമായി ബന്ധപ്പെട്ട് ധാരാളം സുന്നത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ഒരു മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ആ മുഅദ്ദിൻ പറയുന്നത് പോലെ പറയുകയും ഹയ്യ അല സ്വലാ ഹയ്യ അലൽ ഫലാഹ് എന്ന് പറയുന്ന ഘട്ടത്തിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുകയും ചെയ്ത് കൃത്യമായി ഇജാബത്ത് നൽകി ശേഷം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫദീല വബഅസഹു മക്കാമൻ മഹ്മൂദിനത്തി വഅത്ത, അതുപോലെ തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നുള്ള സ്വലാത്ത് ചൊല്ലി റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ എന്നൊക്കെയുള്ള ദിക്റുകൾ ചൊല്ലുമ്പം അത് മുഖേന ആ മനുഷ്യന് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലം ഹദീസുകൾ സ്ഥിരപ്പെട്ടതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് അൽ ഉദുമ, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയിട്ടുള്ള മറ്റു മഹത്വങ്ങൾ, ഇതൊക്കെ നമുക്ക് കിട്ടുവാനുള്ള കാരണമായി കൊണ്ട് പഠിപ്പിച്ചതാണ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ എന്ന് പറയുന്ന പ്രാർത്ഥനകൾ. ഈ പ്രാർത്ഥനകൾ സ്ഥിരപ്പെട്ടു വന്നതാണ്. ഇത് സമൂഹത്തിന് പഠിപ്പിക്കുന്നതിന് പകരം അവിടെയും ഇത്തരം പ്രാർത്ഥനകളുടെ കൂടെയും ഈ മനുഷ്യന്മാർ അവരുടേതായ വകയിലുള്ള പദങ്ങൾ കൂട്ടിക്കടത്തി വബഅസഹു മക്കാമൻ മഹ്മൂദ് വഅത്ത എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് പകരം വർസുഖിന ഷഫാഅത്തഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ് എന്നൊക്കെ പറഞ്ഞ് സ്വന്തം നിലക്ക് വാചകങ്ങൾ കടത്തിക്കൂട്ടി, ഹദീസുകൾ സ്ഥിരപ്പെടാത്ത രൂപത്തിലുള്ള കാര്യങ്ങൾ പദങ്ങൾ കടത്തിക്കൂട്ടി ഇതൊരു വലിയ പുണ്യമായി കൊണ്ട് കാണുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇവിടെ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അഥവാ ഈ പ്രാർത്ഥന ചെല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകാമെന്ന് പറയുന്ന പ്രതിഫലം അതിലൂടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കെട്ടുകഥകളുടെ പിന്നാലെ വിശ്വാസികളായ ആളുകൾക്ക് പോകാൻ പാടുള്ളതല്ല. മാത്രവുമല്ല, ഇത്തരം ആളുകൾ സമൂഹത്തിനോട് ചെയ്യുന്നത് അഥവാ ഇത് മതത്തിൽ പ്രമാണമായി സ്ഥിരപ്പെടാത്ത, പ്രമാണമായി കാണാൻ പോലും പറ്റാത്ത രൂപത്തിലുള്ള ഇത്തരം കൽപ്പിത നിർമ്മിത വാചകങ്ങളുമായി കൊണ്ട് വരുന്നയാളുകൾ സമൂഹത്തിനോട് ചെയ്യുന്നത് വലിയ തെറ്റാണ്, ദുരന്തമാണ്. കാരണം പാവപ്പെട്ട മനുഷ്യർ ഇത് ശരിയാണെന്ന് വിചാരിച്ച് ഇത് കഷ്ടപ്പെട്ട് മനഃപ്പാഠമാക്കി ഇത്തരം ദിക്റുകളൊക്കെ ചൊല്ലി ഇത്തരത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ദീനിനെയാണ് ഇവിടെ പൊളിച്ചു കളയുന്നത് എന്നതാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇത് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്കത് മതിയായിരുന്നു. കാരണം അലൈക്കും ബിസുന്നത്തി വസുന്നത്ത് ഖുലഫാ ഉർ റാഷിദീൻ അൽ മഹ്ദിയീൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മതത്തിൻ്റെ പേരിൽ കളവ് പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ കളവ് പറയുന്നു, ഖുലഫാഉർ റാഷിദീൻ്റെ പേരിൽ കളവ് പറയുന്നു. മാത്രമല്ല, കളവ് പറയുക മാത്രമല്ല, ആ കളവിനെ സത്യമാണെന്ന് സ്ഥാപിച്ച് അതിനെ സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നതോടൊപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് പാമരന്മാരായ സമൂഹത്തെ വഴിപിഴപ്പിക്കുകയുമാണ് ഇത്തരം ആളുകൾ ചെയ്യുന്നത്. അത്തരം ആളുകളുടെ ഷെറുകളെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഏതൊരു കാര്യം പറയുമ്പോഴും നമുക്കിവിടെ വ്യക്തിപരമായി കൊണ്ടൊരാളോടും ദേഷ്യമോ അതല്ലെങ്കിൽ ആ രൂപത്തിൽ എന്തെങ്കിലും വെറുപ്പോ ഒന്നുമില്ല. മറിച്ച് വിശ്വാസികളുടെ പരലോകത്തെയാണ് ഇത്തരക്കാർ നഷ്ടപ്പെടുത്തുന്നത് എന്നതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നത് തന്നെ. അപ്പോൾ എനിക്ക് എൻ്റെ ശ്രോതാക്കളോട് അല്ലെങ്കിൽ നമ്മുടെ ശ്രോതാക്കളോട് സൂചിപ്പിക്കാനുള്ളത്, ഒരാളൊരു കാര്യം പറയുമ്പോഴേക്കും അതിൽ രണ്ട് അറബി വരികൾ ഉണ്ടാകുമ്പോൾ അത് മതമാണെന്ന് തെറ്റിദ്ധരിച്ചുകൂടാ. മറിച്ച് അത്തരം കാര്യങ്ങൾ പറയുന്ന സമയത്ത് റസൂലുള്ളാഹിൽ നിന്നും ഇത് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പിക്കേണ്ടതുണ്ട്. ഹദീസ് പണ്ഡിതന്മാർ ഒരു ഹദീസ് സ്വീകാര്യയോഗ്യമാകുവാൻ വേണ്ടി പറഞ്ഞ ഒരു നിബന്ധനയും ഈ പറഞ്ഞ മുസ്ലിയാരുടെ വാക്കുകൾക്കില്ല. ഇദ്ദേഹത്തെ പോലെയുള്ള ഏതോ ഒരു മുസ്ലിയാർ നബിയുടെ പേരിൽ എഴുതിയുണ്ടാക്കി ഇദ്ദേഹത്തെ പോലെയുള്ള കുറേ മുസ്ലിയാക്കന്മാർ അത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നതൊഴിച്ചാൽ അതിന് ദീനുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.
ഓക്കെ, ജസാക്കല്ലാഹു ഖൈറ.
ആമീൻ.
അപ്പോൾ ഇതിന് പ്രമാണങ്ങളിൽ യാതൊരു ബന്ധവുമില്ല, ഇത് കെട്ടിച്ചമച്ചതാണ് എന്നാണ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. ഇത് പ്രവാചകൻ്റെ പേരിൽ കെട്ടിച്ചമച്ചതാണ്. അതുപോലെ തന്നെ ആദം നബിയുടെ പേരിൽ കളവ് പറയുകയാണ്. ഈ അത് അത്രത്തോളം ഗൗരവമുള്ള വിഷയമാണ്.
ഇവിടെ ഷബീബ് സ്വലാഹി ആ ഉദ്ധരണിയുടെ അവസ്ഥ ബോധ്യപ്പെടുത്തി എന്നൊരു കാര്യം ഉറപ്പായി. അഥവാ പൊള്ളത്തരങ്ങൾ പറഞ്ഞു നടക്കുന്ന ആളുകൾക്ക് അത് വിജയിപ്പിച്ചെടുക്കണമെങ്കിൽ കളവ് പറയേണ്ടി വരും. അപ്പോഴാണ് അവരുടെ ആ പൊള്ളവാദങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ ഒരു അവർക്ക് പിടിച്ചു നിൽക്കാൻ പാകത്തിനായി കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളൊക്കെ പൊതുവെ അല്ലെങ്കിൽ മനുഷ്യൻ പ്രകൃതപരമായിട്ടുള്ളൊരു സ്വഭാവമാണ്, ദുർഗന്ധം ഉണ്ടാക്കുന്ന വല്ലതും കണ്ടാൽ അത് ഒഴിവാക്കാനാണ് നോക്കുക. ഇനി ആരുടെയും കണ്ണിൽ പെടാതെ അല്ലെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധം അതെവിടെയെങ്കിലും പിന്നെ എന്താ പറയുക ഒഴിവാക്കപ്പെട്ട അവസ്ഥയാണെങ്കിൽ അതിനെ പിന്നെ വഴിയിലേക്കോ അല്ലെങ്കിൽ ആളുകൾ കൂടുന്നിടത്തേക്കോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് പ്രയാസം ഉണ്ടാക്കുന്ന രൂപത്തിൽ വലിച്ചു കൊണ്ടുവരില്ല. അതൊരു പൊതുവായൊരു പ്രകൃതമാണല്ലോ. ഇപ്പം ഇവിടെ ഇയാളെപ്പോലെയുള്ള ആളുകൾ ചെയ്യുന്നത് ഷിയാക്കളെ പിൻപറ്റി വന്ന സൂഫികൾ, അപ്പം ആ സൂഫികളുടെ ഗ്രന്ഥങ്ങളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഇത്തരം കള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പൊള്ളയായ കാര്യങ്ങൾ അതിങ്ങനെ ചികഞ്ഞെടുത്ത് കൊണ്ടുവരികയാണ്. എന്നിട്ട് ആളുകൾക്ക് വലിയ കാര്യമായിട്ട് എന്ത് ചെയ്യുക, പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ആ സംഭവം അയാൾ പറഞ്ഞപ്പോൾ അവസാനത്തിൽ പറഞ്ഞല്ലോ, കണ്ണിൻ്റെ അന്ധത മാറ്റുക, കണ്ണ് രോഗം മാറ്റുക എന്നൊക്കെയുള്ള. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ, സ്വഹാബത്തിൻ്റെ ജീവിതത്തെ ആത്മാർത്ഥമായി ഇവർ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പറയില്ല. അപ്പോൾ ഇമാം അൽ ബുഖാരി റഹിമഹുല്ലാ അടക്കം ഉദ്ധരിച്ച സംഭവമാണല്ലോ, പിന്നെ അന്ധത ബാധിച്ച സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എനിക്ക് പ്രവാചകരെ നിങ്ങൾ ഒന്ന് പ്രാർത്ഥിക്കണം, അള്ളാഹിനോട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഈ ആദം നബി അലൈഹി സ്വലാം മുതൽക്കുള്ള സംഭവം എന്നാണ് പറയണേ. അപ്പോൾ ആദം നബി അലൈഹി സ്വലാമിൻ്റെ പേരിലും കളവാണ്. ആദം നബി അലൈഹി സ്വലാം മുതലുള്ള സംഭവമാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താ? ബാങ്ക് കൊടുക്കണ നേരത്തെ ഇങ്ങനെ കാട്ടിയ അന്ധത മാറിക്കോളും, പ്രയാസം മാറിക്കോളും എന്നാണ്. അല്ല, വുളു എടുത്ത് വരാൻ പറഞ്ഞു, രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. ഇതൊക്കെയാണ് കാണുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒട്ടനവധി പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങൾക്കുള്ള പ്രാർത്ഥനകൾ, പരിഹാരമാർഗങ്ങൾ ഇസ്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളെ കേൾക്കുന്ന നമ്മളെപ്പോലെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്. നിരവധി പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനകളുമായി ജീവിതത്തെ ബന്ധപ്പെടുത്തുക. അതേപോലെ തന്നെ ഇസ്ലാം ശ്രദ്ധിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ, അല്ലാതെ ഇവർ ഇവർക്ക് തോന്നിയതൊക്കെ ഷറാക്കി, അത് അത് പൗരോഹിത്യമാണ്. അതാണ് ശരിക്ക് ജൂത ക്രൈസ്തവർ ചെയ്ത പണി. അതാണ് അവർ ദീനിൽ അതിരുവിട്ടു. അതിരുവിടുക വഴി അവർക്ക് മഠങ്ങളിലും മറ്റും ചടഞ്ഞിരിക്കേണ്ടി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളെ അവരിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്തു, അവർക്ക് തോന്നിയതൊക്കെ ദീനാക്കി മതമാക്കി മാറ്റിക്കൊണ്ടുവരുന്ന അവസ്ഥ ഉണ്ടായി. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇത്തരം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ സൂഫി ഗ്രന്ഥങ്ങളോ ഷിയാ ഗ്രന്ഥങ്ങളോ അല്ലെങ്കിൽ പറയപ്പെട്ടു ഉദ്ധരിക്കപ്പെട്ടു എന്നിത്യാദി കാര്യങ്ങൾ ആശ്രയിക്കേണ്ട, അവലംബിക്കേണ്ട ഒരു ദുരവസ്ഥയില്ല. ഇസ്ലാമിൻ്റെ ഓരോ കാര്യങ്ങളും പ്രമാണങ്ങളിലൂടെ വ്യക്തമായി കിട്ടിയതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ ആ വിഷയത്തിലുണ്ട്. അതുകൊണ്ട് പ്രവാചകന്മാരുടെ പേരിൽ കളവ് പറയുക, അള്ളാഹിൻ്റെ ദീനിൻ്റെ പേരിൽ കളവ് പറയുക, എന്നിട്ട് അതുവഴി സാധാരണക്കാരെ വഞ്ചിക്കുക, അതിലൂടെ വലിയ പാപഭാരം ചുമക്കേണ്ടി വരിക, ആ നിലക്കുള്ള കാര്യങ്ങളെ ഇത്തരം ആളുകൾ പേടിക്കണം എന്നാണ് നമുക്ക് വളരെ സ്നേഹത്തോടെ സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പോൾ മുസ്ലൈ പറഞ്ഞതുപോലെ ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മൻ കദിബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ. എൻ്റെ പേരിൽ ആരെങ്കിലും ബോധപൂർവം കളവ് പറഞ്ഞാൽ അവൻ അവൻ്റെ ഇരിപ്പിടം നരക നരകത്തിൽ ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നാണ്.
അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞു എന്ന് നമ്മൾ പറയുമ്പോൾ അത് നബി പറഞ്ഞിട്ടുണ്ട് എന്ന് അങ്ങനെ പറയുന്ന ആളുകൾ ഉറപ്പിക്കൽ അവരുടെ ബാധ്യതയാണ്. അല്ലെങ്കിൽ ആ പറയുന്നതിലൂടെ സ്വർഗം കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പറയേണ്ടതൊക്കെ. പക്ഷേ അതിലൂടെ ഈ പറയുന്നതിലൂടെ നരകമാണ് അത്തരം ആളുകൾക്ക് കിട്ടാനുള്ളത് എന്ന ഒരു വലിയ ഗൗരവം കൂടി ഇവിടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹു പറഞ്ഞു, നബി പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ആ പറയുന്ന കാര്യങ്ങൾ അള്ളാഹുവിലേക്കും നബിയിലേക്കൊക്കെ ചേർത്തി പറയുമ്പോൾ അത് അവർ പറഞ്ഞതാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടാകേണ്ടതുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇപ്പോൾ ഈ ഹദീസുകളുടെ ഹദീസ് നിദാനശാസ്ത്രത്തിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഹദീസ് സ്വീകരിക്കുവാനുള്ള മാനദണ്ഡം ആയിക്കൊണ്ട് പറഞ്ഞെടുത്ത് അതിൽ എന്ന് പറഞ്ഞു, റാവിയെക്കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞാണ് ആദിലാകണം. അഥവാ ഒരിക്കലും തന്നെ അദ്ദേഹം മുറൂഅത്തിന് പോലും അഥവാ മനുഷ്യത്വത്തിന് പോലും എതിരായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ആളാകണം എന്നൊക്കെ പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ പറ്റും.
ചെയ്യാൻ പാടില്ല,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാകാം ചിലപ്പോൾ, പക്ഷേ ആ റാവി അത് പറയുവാൻ യോഗ്യനല്ല എന്നതുകൊണ്ട് മാത്രമാണ് ചില ഹദീസുകൾ വൈഫായിക്കൊണ്ട് പണ്ഡിതലോകം മാറ്റിവെച്ചത്.
എടുക്കുക.
വൈഫ് എന്ന് പറഞ്ഞാൽ നബി പറഞ്ഞിട്ടില്ല എന്നർത്ഥത്തിനില്ല, അത് പറയേണ്ടയാൾ അത് പറയാൻ യോഗ്യനല്ല എന്നതാണ് പലപ്പോഴും മാറ്റി നിർത്താനുള്ള കാരണം. ഇവിടെ ഈ പറഞ്ഞ ഹദീസ് മൗലു എന്നാണ് പറഞ്ഞത്, ലൈഫുമല്ല.
അതെ,
മൗലു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷ ഭാഷയിൽ പറഞ്ഞ ആവശ്യത്തിന് അവനവൻ്റെ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കുകയാണ്, അങ്ങനെ ഉണ്ടാക്കിയൊരു സാധനമാണ്.
ഉണ്ടാക്കുക.
അപ്പോൾ ഇത് ഇത്തരം ആളുകൾക്ക് അറിയുകയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം വേഷവിധാനം കൊണ്ട് ഒക്കെ കിതാബൊക്കെ ഓതിയ ആളുകളെപ്പോലെയാണ് കാണുന്നത്, അതല്ലെങ്കിൽ ആ രൂപത്തിലൊക്കെ വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. കാരണം സമൂഹത്തിലേക്കൊരു ഇൽമ്, മതത്തിൻ്റെ ഇൽമ് പറഞ്ഞു കൊടുക്കുമ്പോൾ ആധികാരികമായി കൊണ്ട് തന്നെ അത് പഠിച്ച ആളുകളാണല്ലോ, അല്ലാത്തൊരു അതിന് നിൽക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ആര് തന്നെ പറയുകയാണെങ്കിലും നബിയുടെ പേരിൽ പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ പേരിൽ പറയുമ്പോൾ അടിസ്ഥാനരഹിതമായതാണ് പറയുന്നത് എങ്കിൽ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ എന്ന് പഠിപ്പിച്ചത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണമെന്നുകൂടി ഇതിൻ്റെ ഭാഗമായി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ, ജസാക്കുമുല്ലാഹു ഖൈറ. അപ്പോൾ ഈ വിഷയം ഇവിടെ അവസാനിക്കുമ്പോൾ ഏറെ ഗൗരവമുള്ളതാണ്. പ്രവാചകൻ്റെ പേരിലും അമ്പിയാക്കളുടെ പേരിലൊക്കെ കളവ് പറയുക എന്നുള്ളത് സ്വഹാബത്തും തുടർന്ന് വന്ന നമ്മുടെ മുൻഗാമികളും അത് എത്രത്തോളം ഗൗരവത്തിൽ കണ്ടിരുന്നു എന്നെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ ഒരു കഥയും അതുപോലെ തന്നെ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യവും എല്ലാം കെട്ടിച്ചമച്ചതാണ്. അതിൽ പ്രമാണത്തിന് യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക.